ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ന്യൂജേഴ്സിയിലെ ബെൽമാവർ പട്ടണം ഒരു സാധാരണ തിങ്കളാഴ്ചയിലേക്ക് ഉണർന്നു. സമയം ഉച്ചയോട് അടുത്തിരുന്നു. ഫ്രാങ്ക് ബാർക്കർ എന്ന പിതാവ് തന്റെ നാല് വയസ്സുകാരിയായ മകൾ മേരി ജെയിൻ ബാർക്കറെ കാത്ത് വീടിന്റെ മുറ്റത്ത് ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയായിരുന്നു. അയൽവാസിയായ സുഹൃത്തിന്റെ വീട്ടിൽ കളിക്കാൻ പോയതായിരുന്നു മേരി. നേരെ ഏറെ വൈകി. പതിവിലും അപ്പുറം സമയം കഴിഞ്ഞിട്ടും മകൾ മേരി മടങ്ങിയെത്തിയില്ല. സൂര്യൻ പടിഞ്ഞാറോട്ട് ചരിയുന്നതോടെ ഫ്രാങ്കിന്റെയും ഭാര്യയുടെയും മനസ്സിൽ ആദ്യത്തെ ആശങ്കയുടെ നിഴൽ വീണു. ഓരോ നിമിഷവും അവരുടെ നെഞ്ചെടുപ്പ് കൂടിക്കൊണ്ടിരുന്നു. ഇനി ഒട്ടും വൈകിക്കാനില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവർ മേരിയുടെ കൂട്ടുകാരിയായ മരിയയുടെ വീട്ടിലേക്ക് പരിഭ്രാന്തരായി പാഞ്ഞു. മരിയയുടെ വീട്ടിലെത്തിയ മാതാപിതാക്കൾക്ക് ലഭിച്ചത് ഞെട്ടിക്കുന്ന മറുപടിയായിരുന്നു. ഇവിടെ എങ്ങും മേരിയെ കണ്ടിട്ടില്ല. രാവിലെ മേരിയും മരിയയും മരിയയുടെ നായക്കുട്ടിയുമായി ഒരുമിച്ച് കളിക്കുകയായിരുന്നു. എന്നാൽ കളിക്കുന്നതിനിടയിൽ മേരിയും നായക്കുട്ടിയും കാണാതായതായി മരിയ ഫ്രാങ്കിനോട് പറഞ്ഞു. കേവലം നാല് വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞ് നട റോഡിൽ ഒറ്റയ്ക്ക് എവിടേക്ക് പോയി എന്നറിയാതെ മാതാപിതാക്കൾ ഭയവിഹ്വലരായി.